KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ആദ്യ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ച് ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി. അംബാസഡർ വിനോദ് കുര്യൻ ജേക്കബിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓപ്പൺ ഹൗസിൽ എംബസിയുടെ കമ്മ്യൂണിറ്റി വെൽഫെയർ ടീമും കോൺസുലാർ ടീമും പാനൽ അഭിഭാഷകരും സന്നിഹിതരായിരുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിലായി നടത്തിയ ഓപ്പൺ ഹൗസിൽ മുപ്പതോളം പരാതികളാണ് ലഭിച്ചത്. ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിനായി എംബസി സംഘടിപ്പിച്ച പരിപാടികളിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ പങ്കാളിത്തത്തിൽ അംബാസഡർ സന്തോഷം പ്രകടിപ്പിച്ചു. അനധികൃത വായ്പാദാതാക്കളിൽ നിന്ന് വായ്പയെടുക്കുന്നത് ഒഴിവാക്കണമെന്നും ഇത് നിയമപരമായ പല പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്നും അംബാസഡർ മുന്നറിയിപ്പ് നൽകി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ നേടിയ ഫണ്ട് ഉപയോഗിച്ച് ഉയർന്ന നിരക്കിൽ വായ്പകൾ നൽകുന്ന സംഘങ്ങളെക്കുറിച്ച് എംബസിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ബഹ്റൈൻ ഇന്റർനാഷണൽ വിമാനത്താവളം വഴി സഞ്ചരിച്ചവരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസം വിമാനത്താവളം വഴി സഞ്ചരിച്ചത് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരാണ്. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ അവരുടെ Instagram അക്കൗണ്ട് വഴിയാണ് വിവരം പുറത്തുവിട്ടത്. മൂന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എട്ട് പേർ രാജ്യത്തു നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ബഹ്റൈനിലിറങ്ങിയതായാണ് കണക്കുകൾ പറയുന്നത്. ആകെ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വിമാനങ്ങളാണ് ആഗമന പുറപ്പെടൽ സർവീസ് നടത്തിയത്. കൂടാതെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ടൺ ചരക്കുകൾ കൈകാര്യം ചെയ്ത എയർ കാർഗോയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് ഓണാട്ടുകര ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഏഴിന് വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പതിനൊന്ന് മണി മുതൽ കഞ്ഞിസദ്യയും വൈകിട്ട് ആറ് മണി മുതൽ ചെട്ടിക്കുളങ്ങര കുത്തിയോട്ട സമിതി ബഹ്റൈനിന്റെ നൂറിൽ പരം കുത്തിയോട്ട കലാകാരന്മാർ അവതരിപ്പിക്കുന്ന അനുഷ്ഠാന കലയായ കുത്തിയോട്ടപ്പാട്ടും ചുവടും നടക്കും. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സമാജം ആക്ടിംഗ് പ്രസിഡന്റ് ദിലീഷ് കുമാർ വി എസ്, സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, കുത്തിയോട്ട സമിതി കൺവീനർ രഘുനാഥൻ നായർ, സന്തോഷ് ബാബു, സുനിൽ മാവേലിക്കര, സച്ചിൻ ശങ്കർ, അജിത് മാത്തൂർ എന്നിവർ പങ്കെടുത്തു. ബഹ്റിൻ പൊന്നാനിക്കാരുടെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ പവിഴദ്വീപിലെ പൊന്നാനിക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് ബാബു കണിയാമ്പറമ്പിൽ, സെക്രട്ടറി സക്കറിയ ചുള്ളിക്കൽ, ട്രഷറർ ഷമീർ പൊന്നാനി, രക്ഷാധികാരി റസാഖ് ചെറുവളപ്പിൽ, ജോയിന്റ് സെക്രട്ടറി ഷാജി നെസ്റ്റോ, vice president Pradeep, executive members Shafi, Habeeb, Prasad, Sujeer, Binu, Anwar, Abdul Rasheed, Ashiq, Sumesh Panichoth, Rajesh Kumar, Venu, Hakeel എന്നിവരാണ് സ്ഥാനമേറ്റത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും പൊന്നാനിക്കാരുടെ കലാസാംസ്കാരിക കലോത്സവം പൊന്നോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുവാനും പ്രശസ്ത ടീമുകളെ പങ്കെടുപ്പിച്ചുള്ള വടംവലി മത്സരം നടത്താനും യോഗം തീരുമാനിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി K S C A N S S Bahrain ladies വിഭാഗം കെ എസ് സി എ ഹാളിൽ വെച്ച് the patriotic pursuit എന്ന പേരിൽ ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. മുപ്പതോളം വിദ്യാർത്ഥികൾ പ്രാഥമിക എഴുത്തു പരീക്ഷയിൽ പങ്കെടുത്തതിനു ശേഷം അതിൽ നിന്നും തിരഞ്ഞെടുത്ത പത്ത് വിദ്യാർത്ഥികളാണ് ഫൈനൽ റൗണ്ടിൽ മത്സരിച്ചത്. തുടർന്ന് രണ്ടുപേരടങ്ങുന്ന അഞ്ച് ടീമുകളായാണ് മത്സരത്തിൽ പങ്കാളികളായത്. വാശിയേറിയ മത്സരത്തിൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളായ ഉമാ ഈശ്വരിയും അറൈന മൊഹന്തയും പ്രതിനിധീകരിച്ച ടീം വേദിക് മൈൻഡ്സ് ജേതാക്കളായി. യൂണിഗ്രാഡ് എഡ്യൂക്കേഷൻ സെന്റർ ഡബ്ല്യു എൽ എൽ പ്രിൻസിപ്പളും ഡയറക്ടറുമായ സുജ ജെ പി മേനോൻ പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്നു. ലേഡീസ് വിംഗ് പ്രസിഡന്റ് രമാ സന്തോഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജോയിന്റ് സെക്രട്ടറി ദിവ്യ ഷൈൻ സ്വാഗതം പറഞ്ഞു. K S C A president Rajesh Nambiar, general secretary Anil Pillai, vice president Anilkumar U K എന്നിവർ ആശംസകൾ നേർന്നു. പെക്ക international director of academics Vinod S A, chief operating officer Pramod Raj എന്നിവർ ക്വിസ് പ്രോഗ്രാം നയിച്ചു. എക്സിക്യൂട്ടീവ് അംഗം സാന്ദ്ര നിഷിൽ നന്ദി രേഖപ്പെടുത്തി. വോയിസ് ഓഫ് ട്രിവാൻഡ്രം വനിതാ വിഭാഗം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ഭാരത് പ്യാര ദേശ് ഹമാര എന്ന് പേരിട്ട പരിപാടി സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ വച്ചാണ് നടന്നത്. അനുഷ്മ പ്രശോഭ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ആയിഷ സ്വാഗതം ആശംസിച്ചു. ആർട്ട് ഡയറക്ടർ ശ്രീ വികാസ് സൂര്യ, അധ്യാപികയും സാമൂഹിക പ്രവർത്തകയുമായ ജിൽഷ അരുൺ, മെജീഷ്യനും സംഘാടകനും കൂടിയായ അശോക് ശ്രീശൈലം, വോയിസ് ഓഫ് ട്രിവാൻഡ്രം പ്രസിഡന്റ് സിബി കെ കുര്യൻ എന്നിവർ പങ്കെടുത്തു. ഇതോടൊപ്പം കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്ക് സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകി.
കോഴിക്കോട് വടകര പുതുപ്പണം സ്വദേശി പുതുക്കണ്ടിൽ രഞ്ജിത്ത് ഹൃദയാഘാതം മൂലം ബഹ്റിനിൽ മരണപ്പെട്ടു. അമ്പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. മനാമയിൽ കഴിഞ്ഞ രണ്ടു മാസമായി കഫ്തീരിയ നടത്തി വരികയായിരുന്നു. സൽമാനിയ ഹോസ്പിറ്റലിൽ വച്ചായിരുന്നു മരണം സംഭവിച്ചത്. ഭാര്യ രഞ്ജിനി, രണ്ട് മക്കളുണ്ട്.